പഞ്ചവാദ്യം ഹയർ സെക്കൻഡറി വിഭാഗം എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ചെത്തിയ സംഘമാണ്. എറണാകുളം മാണിക്യമംഗലം NSS higher secondary സ്കൂളിലെ പഞ്ചവാദ്യം ടീമാണ് നമുക്കിപ്പം ഉള്ളത്. ഈ പഞ്ചവാദ്യം ടീമിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനകത്ത് ഒരു എന്താണ് കുടുംബപരമായിട്ട് തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഒരു സംഘമുണ്ട് ഇതിനകത്ത്. അതിലെ ഏറ്റവും ഇളയ ആളാണ് ദായി നിൽക്കുന്ന അഭിരാം.
അഭിരാം.
അഭിരാമിൻ്റെ ചേട്ടനാണ് ഈ നിൽക്കുന്നത് അഭിഷേക്.
അഭിഷേക്. ഹരിക്കുട്ടൻ. ഹരിക്കുട്ടൻ.
ഹരിക്കുട്ടൻ. നാട്ടിൽ ഹരിക്കുട്ടൻ, ഇവിടെ അഭിഷേക്. ഇനി അഭിഷേകിൻ്റെ ഒരു ചേട്ടനുണ്ടായിരുന്നു, അദ്ദേഹവും ആദർശ്.
ആദർശ്. ശ്രീകുട്ടൻ എന്ന് വിളിക്കും.
ശ്രീകുട്ടനെ വിളിക്കും. അപ്പോൾ ഇവര് എന്താണ് ഇങ്ങനെ അനിയന്മാർ ചേട്ടന്മാരെല്ലാവരും ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പക്ഷേ ഇദ്ദേഹം ടീമിന്റെ ഭാഗമല്ല, പക്ഷേ ഈ ടീമിനെ പരിശീലിപ്പിച്ചത് മുൻപ് ഈ ടീമിന്റെ ഭാഗമായിരുന്ന അഭിഷേകാണ്.
അതെ അതെ.
അഭിഷേക്, പറഞ്ഞ വിശേഷങ്ങൾ.
ഞങ്ങളെല്ലാവരും മാണിക്കലത്താണ് പഠിച്ചത്. ചേട്ടനും ഞാനും ഇപ്പം ദേ അനിയനും അവിടെ പഠിച്ചു. ഞാൻ പഠിച്ച സ്കൂളിൽ പിള്ളേരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. അവർക്ക് എ ഗ്രേഡും കിട്ടി.
കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ
കഴിഞ്ഞ തവണ എ ഗ്രേഡ് ഉണ്ടായി, ഇക്കൊല്ലവും എ ഗ്രേഡ് ഉണ്ട്.
ഈ ചേട്ടനും അനിയനും നിങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ പഠിത്തം? നിങ്ങൾ കരായ്മ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ അച്ഛനോട് സംസാരിച്ചിരുന്നു.
ആ, ജോലിയുണ്ട് അമ്പലത്തിൽ. പിന്നെ കൊട്ടയ്ക്കായിട്ട് ഫാമിലി പരമായിട്ട് അതിനായിട്ട് ബന്ധപ്പെട്ട് കിടക്കണതുകൊണ്ട് എല്ലാം വേണം.
എത്ര നാളത്തെ പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു ഇവർക്ക്?
ഇവർക്ക് ഇതിനു വേണ്ടി നമ്മളൊരു 4 മാസം, 4-5 മാസം.
എങ്ങനെയൊക്കെയായിരുന്നു ചേട്ടൻ്റെ അച്ഛൻ്റെ ഒക്കെ പരിശീലനങ്ങൾ?
കുറേ പരിശീലിപ്പിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു.
എങ്ങനെ നല്ല ബലം പിടിച്ചുള്ള പരിശീലനമൊക്കെയാണോ?
ആ.
അച്ഛനും ഉണ്ട് കൂടെ. അച്ഛൻ്റെ പേര് മനോജ്. സാർ ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് വരാമോ? അതെ അതെ, ഇതാണ് ഈ പറഞ്ഞ എന്താണ് ചേട്ടാനിമാരുടെ അച്ഛൻ മനോജ്. സാറേ, എങ്ങനെയാണ് സാറേ ഈ മൂന്ന് പേരെ ഈ മേളത്തിൽ ഇറക്കുന്നത്?
മനോജ്. 3 പേരെ.
എന്തൊക്കെയാണ് കാര്യങ്ങൾ?
ഇത് ഞങ്ങളുടെ ഒരു കുലത്തൊഴിലാണ്. ഞങ്ങൾ മാരാർ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. നമ്മൾ ചെയ്യേണ്ട നമ്മുടെ കടമയാണിത്. അങ്ങനെ 3 പേരെയായിട്ട് പഠിപ്പിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ പഠിപ്പിച്ച് അവർ നല്ല രീതിയിൽ ആയി വരികയും ചെയ്തു.
ഈ മൂന്ന് പേർക്കും ഈ പറഞ്ഞ പോലെ ഗ്രേസ് മാർക്കൊക്കെ കിട്ടി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ.
3 പേർക്ക് ഗ്രേസ് മാർക്ക് കിട്ടി, സന്തോഷമായി.
സന്തോഷമായി. ഇനിയിപ്പോ ഇവരൊക്കെ എന്താണ് പരിപാടി?
ഇനിയിപ്പോൾ 2 പേര് ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞോട് രണ്ടാമത്തെ ആൾ CAക്ക് ഓൺലൈനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. മൂത്തയാൾ ഡിഗ്രി കഴിഞ്ഞോടുകൂടി നിർത്തി. പിന്നെ അത്യാവശ്യം ഫോട്ടോഗ്രാഫി, പിന്നെ മേളം, പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കാരായ്മ ജോലിയുണ്ട് രണ്ടുപേർക്കും, മൂത്ത രണ്ടുപേർക്കും. ഇളയാളുടെ കാര്യത്തിൽ ഈ +2 കഴിയുമ്പോൾ ഒരു തീരുമാനമാവും, ഒരു തീരുമാനം എടുക്കും.
ഒരു തീരുമാനം എടുക്കും. എന്തായാലും thank you so much.
Okay.
ഇവരുടെ ഈ കുടുംബവിശേഷം മാത്രമല്ല, ഇത് ഈ സംഘത്തിന്റെ മൊത്തം കലാവിശേഷം കൂടെയാണ്. നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ പഞ്ചവാദ്യമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ടല്ലേ? പറഞ്ഞേ.
നമ്മൾ NSS HSS Manikkalam സ്കൂളിൽ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു 10-ലേറെ വർഷങ്ങളായിട്ട് ഇവിടെ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഞങ്ങൾക്കും വരാൻ ഭാഗ്യമുണ്ടായി. പിന്നെ
സന്തോഷമാണ്.
ആ, പിന്നെ സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ മത്സരം കുഴപ്പമുണ്ടായില്ല.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കാരണം നമുക്കങ്ങനെ ടൈറ്റായിട്ട് കോമ്പറ്റീഷനായിട്ടൊന്നും തോന്നാറില്ല. കാരണം നമ്മളത്രയും ടൈം എടുത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നും
പിന്നെ നിങ്ങളിൽ പലരും ഈ പറഞ്ഞ പോലെ പുറത്ത് കൊട്ടുന്നുണ്ടല്ലേ?
ആ, എല്ലാവരും ഇതിനകത്തുള്ള എല്ലാവരും തന്നെ പരിപാടിക്കൊക്കെ പുറത്ത് പോകണവരാണ്.
അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത് മത്സരത്തിന് വേണ്ടി, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.
ആ, നമ്മളൊരു ഡേ ടു ഡേ ലൈഫിൽ പിന്തുടരുന്നൊരു കാര്യമാണത്. അതുകൊണ്ട് വലിയ കുഴപ്പം വരാറില്ല നമുക്ക്. പിന്നെ പേടി അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല.
എങ്ങനെയുണ്ടായിരുന്നു പരിശീലനമൊക്കെ?
കൊള്ളായിരുന്നു. പിന്നെ കഷ്ടപ്പാടുണ്ടായി. എന്ന് വെച്ചാൽ കുറേ പ്രാക്ടീസും അങ്ങനെ ഇട്ട് പിന്നെ കുറേ കഷ്ടപ്പെട്ടു ഞങ്ങൾ. പിന്നെ ഇപ്പോൾ സന്തോഷം, എ ഗ്രേഡ് കിട്ടി സ്റ്റേറ്റ് കലോത്സവം. ഇനി അടുത്ത കൊല്ലം ഇനി ഇവർ ഇതായിട്ട്, ഞങ്ങളിപ്പോൾ +2 അവസാന ബാച്ചാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇവരിനി നയിക്കും.
ഇതിങ്ങനെ പരമ്പര പോലെ തുടരുകയാണ്. ഇപ്പോൾ ഈ +2 കഴിഞ്ഞിറങ്ങുന്ന ആൾക്കാർ ഇനി അടുത്ത കൊല്ലം ഈ അനിയന്മാരെയൊക്കെ പരിശീലിപ്പിച്ച് അവരെ ഇനി കലോത്സവത്തിനൊക്കെ കൊണ്ടുവരണം. പലരും പല വഴിക്ക് പോകും, പക്ഷേ ഇവർക്കൊക്കെ ഇത് ജീവിതം കൂടെയാണ്. ക്യാമറാമാൻ വി പത്മകുമാറിനൊപ്പം R Binoy Krishnan, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.